ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ നമ്മളിന്ന് കുറേയേറെ തൈകൾ നടാനുണ്ട്. പക്ഷെ നമ്മളിന്നൊരു റംബൂട്ടാൻ്റെ തൈയാണ് നടുന്നത്. ഇത് നല്ല ഇനം ലഗാൻ എന്ന റംബൂട്ടാൻ്റെ കുരു നട്ടുപിടിപ്പിച്ചാണ്. അത് മുളച്ച് നമ്മളിപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മളത് നടാൻ പോവുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ജൂൺ 5-നൊരു എല്ലാ ജൂൺ 5-നും ഓരോ തൈ നട്ടുകൊണ്ട് നമ്മുടെ പരിസ്ഥിതി ഒന്നും രക്ഷപ്പെടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സമയം ദിവസവും അല്ലാത്തൊരു രീതിയിൽ നമ്മളിങ്ങനെ നട്ടുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഒരു ദിനാചരണം മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് നമ്മളെ പരിസ്ഥിതി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേ ദിവസം നട്ട തൈകൾ നമ്മളൊന്നൊന്ന് കാണാം. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നട്ടതാണിത്. ലോങ് ആൻഡ് ഫ്രൂട്ടാണ്. പറഞ്ഞ പോലെ തന്നെ നമ്മൾ നട്ടപ്പോൾ വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമ്മളെക്കാൾ വലുപ്പമായി. ലോങ് ആൻഡ് ഫ്രൂട്ട് തന്നെ കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇതേ സമയം നട്ടതാണ്. അപ്പോൾ ഇവനെയാണ് നമ്മൾ നട്ട് കാണിക്കുന്നത്. അവൻ എത്രത്തോളം ഒരു വർഷം കൊണ്ട് വലുതായി എന്നുള്ളത് നമുക്കിതിൽ കണ്ടാൽ മനസ്സിലാവും. ഇത് ലോങ് ആൻഡ് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട് എന്ന് നമ്മൾ തൈ സീഡ് വെച്ച് മുളപ്പിച്ചതാണ്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ വളർച്ചയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ദിവസവും കാലവും ഒന്നും നോക്കാതെ നട്ടുകൊണ്ടിരിക്കുക. നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ഇങ്ങനെ നമ്മൾ നട്ടാൽ അതങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ലിങ്കിൽ ചേർക്കാം, നിങ്ങൾക്ക് കാണാം. ഇത് നട്ട ഫോട്ടോ ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഇത് ഇത്രയും വളർന്നു. അപ്പോൾ നമ്മളിനി മറ്റൊരു തൈ വെക്കാനുള്ളത് ഇവിടെ തന്നെ വെക്കണം. വേറെ സ്ഥലങ്ങളൊന്നുമില്ല. നമ്മൾ റംബുട്ടാൻ ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ സ്ഥാനം കണ്ടെത്തിയിട്ട് ഒന്ന് വെക്കണം. അപ്പോൾ ഇത് നമ്മളെ കറമ്പൂവാണ്. കായ്ക്കാനായിട്ടുണ്ട്, വലിയ മരമായിക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ വൃക്ഷങ്ങളും നമ്മൾ നട്ടെങ്കിൽ തന്നെ നമ്മളെ പരിസ്ഥിതിയും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രൂട്ടായിട്ടും സുഗന്ധ മസാലകളായിട്ടൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുള്ളൂ. ഏതായാലും നമ്മൾ ഇവിടെ നടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ ഒരു തെങ്ങിൻ തൈ വെച്ചിരുന്നു, അത് പോയിട്ടുണ്ട്. അതിനി വേറെ എവിടെയെങ്കിലും സ്ഥാനത്ത് കൊടുക്കുക. ഏതായാലും ഇതിലാണ് നമ്മളിപ്പോൾ ഒന്ന് നമ്മൾ റംബുട്ടാൻ നടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നട്ടുപിടിപ്പിക്കലും നടലുമെല്ലാം മനുഷ്യരായ നമുക്കേ കഴിയൂ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ചുമതലയാണ്. അത് നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കണം, നമ്മുടെ കർത്തവ്യം. എങ്കിലേ ഭൂമിയിലെ ജീവിതമൊക്കെ സുഖകരമായിട്ട് നീങ്ങി പോകുള്ളൂ. അപ്പോൾ ഒരു വർഷം കൊണ്ട് എന്നേക്കാൾ വളർന്നു വമ്പനായി. ഏതായാലും നല്ല രീതിയിൽ കായ പിടിച്ച് കണ്ടാൽ മതി.
എന്നാലേ നമ്മൾ ചെയ്തതിനുള്ളൊരു പ്രതിഫലമൊക്കെ നമുക്ക് ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവും. അതൊക്കെ കായ പിടിച്ച് കാണുന്നതാണ് നമ്മുടെ സന്തോഷം. എത്ര വേണമെങ്കിലും നമ്മൾ ഏത് വേണമെങ്കിലും നട്ടുപിടിപ്പിക്കും. നമുക്കതിനുള്ള പ്രതിഫലമൊക്കെ ഇങ്ങനെ ഇതേപോലെയൊക്കെ തന്നാൽ മതി. നമ്മളെപ്പോലെ ഇവർക്കൊക്കെ വളരാനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ അത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇവരൊക്കെ വളർത്തി വലുതാക്കുമ്പോൾ അതിനുള്ള പ്രതിഫലം അവർ തരും ചെയ്യും. അപ്പോൾ എല്ലാവരും തൈകളൊക്കെ നടാൻ നോക്കുക. അപ്പോൾ നമ്മൾ റംബുട്ടാനെ നമ്മളിതിൽ നട്ടുപിടിപ്പിക്കുകയാണ്. ഒന്ന് അപ്പോൾ എല്ലാ വർഷത്തെ പോലെ നമ്മൾ ഈ വർഷം ഒരു തൈയാണ് നടുന്നത്. നമ്മൾ റംബുട്ടാനാണ്. അപ്പോൾ ഏതായാലും ഈ റംബുട്ടാനൊക്കെ നമ്മളിവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ വളർച്ചയൊക്കെ അടുത്ത വർഷം നമ്മുടെ ആരോഗ്യത്തോടൊക്കെ ജീവിച്ചിരിപ്പുള്ളവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് കാണാൻ കഴിയും. അപ്പോൾ തൈകളൊക്കെ ഇനിയും അനേകം നടാനുണ്ട്. ഇത് നമ്മളെ ചന്ദനത്തൈയാണ്. അതിന് സ്ഥലം സൗകര്യമൊക്കെ നോക്കിയിട്ട് നട്ടുപിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളും ഒരു തൈകളൊക്കെ നട്ട് ഇനി നടാനുള്ളതാണ് ഇതൊക്കെ. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കുറേയേറെ നടാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.